ഇറങ്ങൂല.
അതിനിപ്പോ അവൻ കേറിയല്ലേ ഉള്ളൂ. കുണിക്ക് മോളെ, കുണിക്കല്ലേ ഇത്ര നേരം ചവിട്ടിയത്? അവൻ കുറച്ചു നേരം ചവിട്ടട്ടെ.
ഞാൻ ഇറങ്ങൂല. ഇറങ്ങാൻ വരാം അമ്മ.
എന്റെ കുണിക്ക് മോളെ, നിന്റെ സൈക്കിൾ അപ്പുറത്തുണ്ടല്ലോ, നിനക്കത് വേണ്ട, കുണുക്കന്റെ തന്നെ മതി. ഇത്ര നേരം നീ ചവിട്ടിയല്ലേ, കുറച്ചു നേരം നിക്ക് മോളെ.
ഞാൻ മിണ്ടൂല.
ഞാൻ സൈക്കിൾ തരൂല. അമ്മേ, ക്രിസ്മസ് സെലിബ്രേഷന്റെ കാശ് ഇതാ ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറോ? ഇരുന്നൂറ് രൂപയല്ലേ? പെട്ടെന്ന് എങ്ങനെ ആയിരം രൂപ കൂടി? അമ്മ, ഇരുന്നൂറ് രൂപ സ്കൂളിൽ കൊടുക്കാൻ, ആയിരം രൂപയെ ഞാനും എന്റെ ഫ്രണ്ട്സും മാത്രം ഒരേപോലെ തുടുപ്പ് എടുക്കുന്നുണ്ട്, അതിന്റെ കാശാ. ഇത് നീ നേരത്തെ പറഞ്ഞില്ലല്ലോ, ഇതെന്താ പെട്ടെന്നൊക്കെ വന്ന് പറയുന്നേ? അമ്മ ഇന്നലെ അമ്മ ഇത് പ്ലാൻ ചെയ്തേ. അങ്ങനെ പെട്ടെന്നൊക്കെ പ്ലാൻ ചെയ്യുമ്പോ ഫ്രണ്ട്സിനോട് പറയണ്ടേ എന്റെ വീട്ടിലത് സമ്മതിക്കില്ലാന്ന്? അപ്പൊ അമ്മ എനിക്ക് കാശ് തരില്ലേ?
കൊടുക്കാൻ ഇറങ്ങിക്കേ.
കുണിക്ക് മോളെ, നീ എന്തിനാ എപ്പോഴും കുണുക്കനോട് ഇറങ്ങാൻ പറയണേ? നിനക്ക് വേറെ സൈക്കിൾ ഉണ്ടല്ലോ, അത് ചവിട്ടിയാ പോരെ?
എനിക്ക് ആ സൈക്കിള് വേണ്ട.
വേണ്ടെങ്കിൽ നീ ചവിട്ടണ്ട, കുണുക്കൻ ചവിട്ടട്ടെ. എപ്പോഴും അതെ, കുണിക്ക് മോൾ ഇങ്ങനെയാ, ആ കുണുക്കൻ പാവം. എടി നിത്യ, നിനക്ക് കാശ് തരാത്ത ദേഷ്യം എന്തിനാടി കൊച്ചിനോട് തീർക്കണേ? പിള്ളേരാകുമ്പോ അങ്ങനെയൊക്കെയാ. അമ്മേനോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ അച്ഛനോട് കാശ് ചോദിച്ചോളാം. ആ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. ഇവിടുത്തെ ബഹളമൊക്കെ ഞാൻ കേട്ടു. എന്തിനാ മോളെ ഇപ്പൊ ആയിരം രൂപ കൊടുപ്പ്? ഒരുപാട് റെഡും വൈറ്റും ഡ്രസ്സൊക്കെ അലമാരിയിലില്ലേ?
അച്ഛാ, ഞങ്ങൾ മൂന്ന് ഫ്രണ്ട്സ് കൂടി തീരുമാനിച്ചതാ, കഷ്ടമുണ്ട്.
മോള് കൂട്ടുകാരോട് പറയണ്ടേ ഇങ്ങനെയൊക്കെ തീരുമാനിക്കുമ്പോൾ ഒരാഴ്ച മുമ്പെങ്കിലും വീട്ടിൽ പറയണമെന്ന്? പെട്ടെന്ന് ഒന്ന് രാവിലെ ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ചോദിച്ചാൽ അത് ശരിയാവില്ല മോളെ. നിങ്ങൾ ചെറുതല്ലേ, ഇത്രയും വലിയ പൈസയുടെ ആഗ്രഹങ്ങളൊന്നും ഇപ്പോഴേ പ്ലാൻ ചെയ്യണ്ട.
അച്ഛനും അതെ അമ്മയും അതെ, രണ്ടുപേരോടും ഞാൻ ഇനി മിണ്ടില്ല. അവള് പോയ പോക്ക് കണ്ടോ? ദൈവമേ, ഏറ്റവും മൂത്തവളാ. ഈ കുട്ടികളൊക്കെ ഇവളെ കണ്ടല്ലേ പഠിക്കുന്നേ. മിന്ന, എടി നിത്യ, നീയോ? നമ്മുടെ പ്ലാൻ ഒന്നും നടക്കൂലടി. ഞാൻ അച്ഛനോടും അമ്മയോടും കാശ് ചോദിച്ചു ഒരേപോലെ തുടുപ്പിടാൻ വേണ്ടി, അവർ രണ്ടുപേരും തന്നില്ല. അയ്യോ, അതെന്താടി? നേരത്തെ പറഞ്ഞെങ്കിൽ തന്നേനടി, പെട്ടെന്ന് രാവിലെ കയറി പറഞ്ഞോണ്ടാ തരാത്തെ. അല്ല, നിന്റെ കയ്യിൽ കാശൊന്നുമില്ലേ? എന്റെ എവിടെ നടി കാശ്? പോക്കറ്റ് മണി കിട്ടണത് അപ്പൊ തന്നെ സിപ്പപ്പ് മിഠായി മേടിച്ച് ഞങ്ങൾ തീർക്കും. ഓ, കാശ് കിട്ടാനൊരു വഴിയൊക്കെ ഉണ്ട്, പക്ഷെ നീ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കഷ്ടപ്പാടോ? എന്ത് കഷ്ടപ്പാട്? ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, നീ പറ. എടി, എന്റെ വീട്ടിൽ നിന്നും കാശൊന്നും തരൂല. അങ്ങനെയല്ലേ ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയേ. ട്യൂഷൻ ഫീസ് കൊണ്ടാ ഞാനിതൊക്കെ മേടിക്കുന്നേ. അതാകുമ്പോ ആരോടും ചോദിക്കണ്ടല്ലോ, ഇഷ്ടം പോലെ മിഠായിയൊക്കെ വാങ്ങി തിന്നാലോ. ട്യൂഷൻ എടുക്കാനോ? അതെ എടി, എന്തായാലും ക്രിസ്മസ് സെലിബ്രേഷൻ പോയി, നമുക്കിനി ന്യൂ ഇയർ സെലിബ്രേഷൻ എങ്കിലും കുറച്ച് കാശ് വേണ്ടേ? അതുകൊണ്ട് നീ ട്യൂഷൻ എടുക്കാൻ തുടങ്ങ. അതിന് കുട്ടികളെ കിട്ടണ്ടേ? എടി, എന്റെ വീട്ടിൽ അഞ്ചു കുട്ടികൾ വരുന്നുണ്ട്, എനിക്ക് എല്ലാരും കൂടി പഠിപ്പിക്കാൻ പറ്റുന്നില്ല. രണ്ടുപേരെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വിടാം, അവരുടെ അച്ഛനോടും അമ്മേനോടും ഞാൻ പറഞ്ഞോളാം. എടി, എനിക്ക് പഠിപ്പിക്കാനൊന്നും അറിയില്ല, എനിക്ക് തന്നെ ബുക്ക് കാണുന്നത് മടിയാ, അപ്പഴാ ട്യൂഷൻ. എടി, പോക്കറ്റ് മണിയായിട്ട് ഇഷ്ടം പോലെ നമുക്ക് കാശ് കിട്ടില്ല ട്യൂഷൻ എടുത്താലേ. നീ ട്യൂഷൻ എടുക്ക. അതെ, നീ ആ രണ്ട് കുട്ടികളുടെ അച്ഛനും അമ്മേനോടും പറഞ്ഞ് എന്റെ വീട്ടിലേക്ക് വിട്, ഞാൻ അവരെ പഠിപ്പിക്കാം. അച്ഛനും അമ്മ എനിക്ക് കാശ് തന്നില്ലല്ലോ, അവരുടെ മുമ്പിൽ എനിക്ക് കാണിച്ചു കൊടുക്കണം ട്യൂഷൻ ഫീസ്. എങ്കിൽ നീ ധൈര്യമായിട്ട് പോയിക്കോ, നാല് മണിയാകുമ്പോ റെഡി ആയിരുന്നു, രണ്ട് പിള്ളേര് നിന്റെ വീട്ടിലെത്തും. ഓക്കേടി, കാശ് ഉണ്ടാക്കാൻ പറ്റുന്നത് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്താടി കുണിക്ക് നിന്റെ കയ്യിൽ മത്തങ്ങയോ? നിനക്ക് കളിക്കാൻ വേറൊന്നും കിട്ടിയില്ലേ?
ഇത് മത്തങ്ങയല്ല, ബോളാ.
അയ്യോ, മണി നാലാകാറായല്ലോ. അവള് കുട്ടികളെ ട്യൂഷൻ വിടാന്ന് പറഞ്ഞിട്ട് കാണുന്നില്ലല്ലോ. ചേച്ചി കുറെ നേരമായല്ലോ പുറത്തേക്ക് നോക്കുന്നു. എന്താണ് ക്രിസ്മസ് സെലിബ്രേഷനുള്ള ആയിരത്തി ഇരുന്നൂറ് രൂപ കൊണ്ടുവന്ന് തരാൻ ആരെങ്കിലും പറഞ്ഞോ?
നീ എന്നെ കൂടുതൽ കളിയാക്കൊന്നും വേണ്ടട്ടോ നീതു മോളെ. ചേച്ചി ഞാൻ കളിയാക്കിയല്ല, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും തന്നില്ലെങ്കിൽ ചേച്ചി എന്നെ കളിയാക്കുമല്ലോ, അതല്ല ഞാൻ തിരിച്ചു പറഞ്ഞേ. നീ കൂടുതലൊന്നും പറയണ്ട. അച്ഛനും അമ്മയും കാശ് തരാത്ത ദേഷ്യം എന്നോട് തീർത്തിട്ട് എന്തിനാ?
എന്താ ചേച്ചി
കൊച്ചു കുട്ടികൾ വരെ എന്നെ കളിയാക്കുക. കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും ഞാൻ.
നിത്യ ചേച്ചി
വരൂ മക്കളെ, ഞാൻ കാത്തിരിക്കുമായിരുന്നു. മിന്നെ പറഞ്ഞിട്ട് വന്നതല്ലേ. വാ. ഈ ഇവരൊക്കെ ആരാ? മക്കളുടെ പേരെന്തൊക്കെയാ?
ഞാൻ തുമ്പി. ഞാൻ പിങ്കി.
ചേച്ചി ഇവരാരൊക്കെയാ? ഇത് എന്റെ കുട്ടികളാ.
Hi aunty. Hi മക്കളെ. ഏതായി കുട്ടികൾ നീതുമോളുടെ ഫ്രണ്ട്സ് ആണോ?
അല്ലമ്മ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുവാ. മക്കൾ രണ്ടുപേരും അകത്തേക്ക് കയറി, ഇതിന്റെ അപ്പുറത്താണ് ക്ലാസ്.
ക്ലാസ്സോ?
ഒന്ന് മാറിക്ക് എല്ലാവരും, കുട്ടികൾ അകത്തേക്ക് പോട്ടെ. ആരാ ചേച്ചി അവരൊന്ന് പറ. അത് രണ്ടുപേരും എന്റെ കുട്ടികളാ, എന്റെ ട്യൂഷൻ കുട്ടികളെ. ഞാൻ അവർക്ക് ട്യൂഷൻ എടുക്കാൻ പോകുവാ.
ട്യൂഷനോ? ആരെടുക്കുന്നു? നീയോ? എടി നിനക്ക് കഷ്ടിച്ച് മാർക്കല്ലേ ഉള്ളൂ, നീ എങ്ങനെ അവരെ പഠിപ്പിക്കാനാ? നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ കുട്ടികളെ?
പരീക്ഷയ്ക്ക് മാത്രം ബുക്ക് തുറക്കുന്ന ചേച്ചിയാണോ ആ കുട്ടികളെ പഠിപ്പിക്കാൻ പോണേ? നീതു, നീ കൂടുതൽ പറയണ്ട. നിന്റെ മാർക്ക് എത്രയാണെന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഞാൻ ഒൻപതാം ക്ലാസ്സിലായി, ആ പിള്ളേർ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെയാ. എനിക്ക് അവരെ പഠിപ്പിക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. അച്ഛനും അമ്മക്കും കാശ് ചോദിച്ചാൽ തരാൻ ബുദ്ധിമുട്ടല്ലേ? ഞാൻ എനിക്കുള്ള കാശ് ഞാൻ ട്യൂഷൻ എടുത്ത് തനിയെ ഉണ്ടാക്കും.
നിത്യ ഇത് നിസ്സാര കളിയൊന്നും അല്ലട്ടോ. ഞങ്ങളോടുള്ള വാശിക്ക് എടുക്കുന്നതല്ല ട്യൂഷൻ. ആ കുട്ടികൾക്ക് നീ ഒരു വർഷം തുടർച്ചയായിട്ട് എടുക്കേണ്ടി വരും. അല്ലാതെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നിർത്താൻ പറ്റില്ല. നീ മര്യാദക്ക് ആ കുട്ടികളെ പറഞ്ഞു വിട്.
അമ്മയ്ക്ക് എന്താ ഇങ്ങനെ ട്യൂഷൻ എടുക്കുന്നത് നല്ല കാര്യമല്ലേ? ഈ വീട്ടിൽ മാത്രം ഉണ്ടാകുള്ളൂ ഇങ്ങനെ. ഞാൻ എന്തായാലും ട്യൂഷൻ എടുക്കാൻ പോകുക. അമ്മ ഈ വർഷം തീരണേ മുമ്പുള്ള ഏറ്റവും വലിയ കോമഡി ആയിരിക്കുമല്ലേ ഇത്? നീ ഇത് മോളെ, നിങ്ങളോട് സംസാരിച്ച് നിൽക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ ഇപ്പൊ വരാം.
എന്റെ ദൈവം, ഈ പെണ്ണിത് എന്തിനുള്ള പുറപ്പാടാ? ട്യൂഷൻ എടുക്കണതൊക്കെ നല്ലത് തന്നെയാ, പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് ഒരു വർഷം മുഴുവനും എടുക്കണം. ആ കുട്ടികളുടെ പഠിപ്പിന്റെ കാര്യമല്ലേ. ഇവളിത് രണ്ടു ദിവസം കഴിയുമ്പോൾ ഇത് നിർത്തും. എന്തിനാടി ഇത്രയും വലിയ വടിയൊക്കെ?
അത് പിന്നെ ഞാൻ ട്യൂഷൻ ടീച്ചറല്ലേ, ട്യൂഷൻ ടീച്ചറൊക്കെ തല്ലിയല്ലേ പഠിപ്പിക്കുന്നത്. മാറ, എനിക്ക് സമയമില്ല, ഞാൻ കുട്ടികളെ പഠിപ്പിക്കട്ടെ. അമ്മേ, ഇത് അമ്മക്കും അച്ഛനിട്ടുള്ള പണിയാ. മിക്കവാറും ആ കുട്ടികളെ തല്ലും, എന്നിട്ട് അവരുടെ അച്ഛനും അമ്മയും ഇവിടെ വന്ന് വഴക്കുണ്ടാക്കും. അടിപൊളിയായിരിക്കും ചേച്ചിയുടെ ട്യൂഷൻ.
ഒന്ന് മിണ്ടാതിരിടി നീതു മോളെ, ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ.
നമ്മുടെ ആദ്യത്തെ ക്ലാസ് തുടങ്ങാൻ പോവാണ് കേട്ടോ. പഠിപ്പിക്കണേ മുമ്പേ നിങ്ങൾക്ക് എന്തോരം അറിവുണ്ടെന്ന് ഞാനൊന്ന് പരിശോധിക്കട്ടെ. തേനീച്ചയിൽ നിന്ന് കിട്ടുന്നത് എന്ത്?
അത് അത് ക്ലൂ ഉണ്ടോ?
ഇത്ര ഈസി ക്വസ്റ്റിന് ക്ലൂവോ? തേനീച്ച, അതിൽ തന്നെയുണ്ട് ഉത്തരം. തേനീച്ചയിൽ നമുക്ക് എന്താ കിട്ടുന്നേ?
എനിക്കറിയാം ചേച്ചി.
വെരി ഗുഡ്, എങ്കിൽ പിങ്കി പറ.
നല്ല കുത്തല്ലേ, നല്ല ഒന്നാന്തരം കുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട് തേനീച്ചയെന്ന്.
ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ എന്നെ കൊണ്ട് അടുപ്പിക്കരുത് കേട്ടോ. തേനീച്ചെന്ന് കുത്താണ് പോലും, തേനീച്ചെന്ന് കിട്ടുന്നത് തേൻ. ആ ശരി ശരി, ഇനി അടുത്തത് നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാ?
പ്രസിഡന്റോ? അതെന്താ?
ദൈവം, ഈ കുട്ടികൾ പ്രസിഡന്റ് എന്ന് കേട്ടിട്ട് പോലും ഇല്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട് പ്രസിഡന്റ് എന്ന്. എന്റെ അമ്മയുടെ കുടുംബശ്രീയുടെ പ്രസിഡന്റ് അപ്പുറത്തെ വീട്ടിലെ ഭൈരവി ചേച്ചിയാ. എന്നും വീട്ടിൽ വന്ന് വഴക്കാ, അമ്മ ലോൺ എടുക്കൂലെന്നും പറഞ്ഞ്.
ദൈവം, ഈ മിന്നെ എനിക്കിട്ട് നല്ല പണി തന്നതാണോ ഈ പിള്ളേരെ ഇങ്ങോട്ട് വിട്ടിട്ട്? ദൈവമേ, ട്യൂഷൻ ഫീസെങ്കിലും മര്യാദ കിട്ടിയാൽ മതിയായിരുന്നു. ശരി ശരി, കഥ പറഞ്ഞത് മതി. രണ്ടുപേരും ഇന്ന് ടീച്ചർ സ്കൂളിൽ പഠിപ്പിച്ചതെടുത്ത് വായിച്ചേ, എന്നിട്ട് ഞാൻ പഠിപ്പിച്ചു തരാത്. രണ്ടുപേരും ഇരുന്ന് വായിച്ചേ.
എടി, ബാലവീറില് മഞ്ജുവിന്റെ മുടി മുറിച്ചു ആ ദുഷ്ടദേവത.
തുമ്പി, എന്താ വർത്താനം പറയുന്നത്? എന്റെ നടി വേണോ?
സോറി ചേച്ചി, ഞാൻ വായിച്ചോളാം.
എടി തുമ്പി, ഇത് കണ്ടോ? ഇത് മാജിക് ബോക്സാ. മാജിക് ബോക്സ് എന്റെ അങ്കിളെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു തന്നതാ. ഇതിങ്ങനെ തൊട്ടാ മതിയടി, മൂന്നാല് പ്രാവശ്യമായിട്ട് തുറക്കും. ഞാൻ കാണിച്ചു തരട്ടെ? ഹായ്, നല്ല അടിപൊളി ബോക്സ് ആണല്ലോടി.
എന്താ ഇവിടെ എന്താ? നിങ്ങൾ ബോക്സിന്റെ ഭംഗി നോക്കി നിൽക്കുവാണോ?
ചേച്ചി, ഇത് മാജിക് ബോക്സാ.
എന്താണെങ്കിലും ട്യൂഷൻ കഴിഞ്ഞിട്ട് മതി അതൊക്കെ കാണല്. അങ്ങോട്ട് എടുത്ത് വെച്ചേ.
ശരി ചേച്ചി. ലേഡി പിങ്കി ഒരു കുഞ്ഞാവ. ഹായ് കുഞ്ഞാവ, ചേച്ചിയുടെ സിസ്റ്റർ ആണോ ഇത്?
അതെ അതെ, എന്റെ അനിയത്തിയാ. കുണിക്ക്, നീ അപ്പുറത്ത് പോയി കളിച്ചോ, ചേച്ചി ഇവരെ പഠിപ്പിക്കട്ടെ.
ഞാനിവിടെ നിന്നോട്ടെ. ഹായ്, നല്ല ക്യൂട്ടാണല്ലോ ഈ കുഞ്ഞാവ.
അയ്യോ കുണിക്ക് മോളെ, കുണിക്ക് മോളെ ഇവിടെ നിന്ന് ഈ ചേച്ചിമാര് മോനെ നോക്കിക്കൊണ്ടിരിക്കും.
പഠിക്കണം.
കുണിക്ക് കുറച്ചും കൂടി വലുതാകട്ടെ, അപ്പൊ പഠിപ്പിക്കാട്ടോ. നീതുമോളെ, നീതുമോളെ, കുണിക്ക് വന്നത് കണ്ടില്ലേ? ഒന്ന് വിളിച്ചോണ്ട് പോയേ, ഞാൻ പഠിപ്പിക്കട്ടെ. ഉം, എന്റെ ട്യൂഷൻ മുടക്കാൻ മനഃപൂർവ്വം പണി തന്നതായിരിക്കും അവള്. നിങ്ങൾ കൊച്ചിനെ ശ്രദ്ധിക്കാതിരുന്ന് പഠിക്ക് പിള്ളേരെ. ഇനി ഇതുമോൾ എന്താ വരാതെ ഈ കുണിക്കീനെ എടുക്കാത്തേ?
ഹായ്. അയ്യോ, എന്റെ ബോക്സ് അത് പൊട്ടിച്ചെന്നാ തോന്നണേ.
ദൈവം, ഇത് അടയുന്നില്ലല്ലോ, സ്റ്റക്കായെന്നാ തോന്നുന്നേ.
ഇതെന്റെ മാമൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത് ആയിരത്തഞ്ഞൂറ് രൂപക്ക്. ഇത് നശിപ്പിച്ചു. ഇത് ഞാൻ ആദ്യമായിട്ടാ കൊണ്ടുവന്നേ. എന്റെ മാമൻ ഗിഫ്റ്റ് തന്നതാ. നന്നാക്കി താ.
അയ്യോ മോളെ, കരയാതെ, നന്നാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
എന്താണ് ഇവിടെ ബഹളം? ഏ, എന്തിനാ ഈ പിങ്കി കരയുന്നേ?
അമ്മ, ഈ കുണിക്ക് ഈ കുണിക്ക് ആ കൊച്ചിന്റെ മാജിക്കൽ പെൻസിൽ ബോക്സ് ഇട്ട് നശിപ്പിച്ചു. ഇത് അടയുന്നുമില്ല, ഒന്നുമില്ല, സ്റ്റക്കായിരിക്കുക.
ആന്റി, ആന്റി, അതെന്റെ പുതിയ മാജിക്കൽ ബോക്സാ. അത് കംപ്ലൈന്റ് ആക്കി അമ്മ എന്നെ കൊല്ലും. മാമൻ വാങ്ങി തന്നതാ. കുണിക്ക്, കുണിക്ക് എന്തിനാ അത് എടുക്കാൻ പോയേ? ഏ, നീ കരയുവാണോ അതോ പാട്ട് പാടുകയാണോ? എന്തിനാ കുണിക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുക്കാൻ പോയേ?
വേണ്ട വേണ്ട അമ്മ, ഇനി ഒന്നും പറയണ്ട. കുണിക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ എത്ര തവണ വിളിച്ചതാണെന്നറിയോ? നീതുമോളെയും വിളിച്ചു, അമ്മേനെ വിളിച്ചു, നിങ്ങൾ ആരും വന്നില്ലല്ലോ. നിങ്ങളൊക്കെ എന്റെ ട്യൂഷൻ മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം വിട്ടതല്ലേ കുണിക്ക് മോളെ?
എടി, കൊച്ചു തനിയെ വന്നതാണ്. ഞങ്ങൾ ആരെങ്കിലും മനഃപൂർവ്വം വിടുവോ? എനിക്ക് പുതിയ മാജിക് ബോക്സ് ഇല്ലാതെ ഞാൻ വീട്ടിൽ പോകൂല. അയ്യോ എന്റെ പിങ്കി മോളെ കരയില്ലേ, ഞാനത് നന്നാക്കി തരാം. നോക്കട്ടെ ആന്റി, നോക്കട്ടെ നന്നാക്കാൻ പറ്റുമെന്ന്. അയ്യോ, ഇത് അടക്കാൻ പറ്റുന്നില്ലല്ലോ, സ്റ്റക്കായെന്നാ തോന്നുന്നേ. ആന്റി, ഞാൻ വീട്ടിൽ പോകൂല, അമ്മ എന്നെ കൊല്ലും. അമ്മ പറഞ്ഞതാ ഇത് ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകണ്ടെന്ന്. ആദ്യത്തെ ദിവസം തന്നെ ഇത് നശിപ്പിച്ച് ഈ കുണിക്ക് മോളാ. അയ്യോ മോളെ കരയല്ലേ, അത് കുഞ്ഞല്ലേ, ഞങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടല്ലേ പറ്റിയേ. സാരയില്ല, മോൾക്ക് ഇത് വാങ്ങാനുള്ള കാശ് ആന്റി തരാം. ഇതിനെത്രയാ? ആയിരത്തഞ്ഞൂറ്. മോള് വിഷമിക്കണ്ട, ഈ പെൻസിൽ ബോക്സ് വാങ്ങാനുള്ള കാശ് ആന്റി തരാം കേട്ടോ. എന്റെ ദൈവമേ, ഇവളുടെ ഒരു ട്യൂഷൻ കാരണം ആയിരത്തഞ്ഞൂറ് രൂപയല്ലേ എന്റെ കണ്ണിന്റെ മുമ്പിൽ കൂടി പറന്നു പോയത്.
ചേച്ചി കാരണം കാശ് പോയതിന് എന്നെയും കൂടി വിളിച്ച് വഴക്ക് പറയണ എന്തിനാമേ? ആഹാ, ഇപ്പൊ ഞാൻ കാരണമാണോ കാശ് പോയത്? ഞാൻ മര്യാദ അവിടെ പോയി ട്യൂഷൻ എടുക്കുമായിരുന്നില്ലേ? കുണിക്ക് മോളെ വിട്ടത് ആരാ? നീ മനഃപൂർവ്വമല്ലേ അങ്ങോട്ട് വിട്ടേ? ഞാൻ കുണുക്കനെ സൈക്കിൾ ഓട്ടിപ്പിക്കുമായിരുന്നു. കുണിക്ക് പോയതൊന്നും ഞാൻ കണ്ടില്ല. കുണിക്ക് വന്നപ്പോ ചേച്ചി എന്താ ശ്രദ്ധിച്ചില്ല?
ഇനി നിങ്ങൾ രണ്ടും കൂടി വഴക്കിടണ്ട. ദേ നിത്യ, നിന്റെ ട്യൂഷൻ ഇന്നത്തോടെ നിർത്തിക്കോ. ഒരു ദിവസം തന്നെ ആയിരത്തഞ്ഞൂറ്. ഒരു മാസം നീ തികച്ചെടുത്ത ഈ വീട് എഴുതി ഞാൻ കൊടുക്കേണ്ടി വരും പിള്ളേർക്ക്.
അതമ്മ എനിക്ക് ആയിരത്തി ഇരുന്നൂറ് തരാനായിട്ടല്ലേ ഞാൻ ട്യൂഷൻ എടുക്കാൻ പോയത്? മര്യാദക്ക് തന്നാ പോരായിരുന്നോ?
അതിനെ നീ മനഃപൂർവ്വം ചെയ്തതാണോ ഇത്?
കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്ക് ഉടുപ്പ് വാങ്ങാനായിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ തരാവോ അമ്മേ?
പൊയ്ക്കോളണം എന്റെ അടുത്ത്, എല്ലാരും തല്ലി ഞാൻ.